വീണ ജോർജ് ചേലക്കരയിൽ വരുന്നു, ആ ഒരു അസ്വസ്ഥത വരുന്നു, ആശുപത്രിക്ക് തൃശ്ശൂര് പോകേണ്ടി വന്നില്ലേ, അതുപോലും ചേലക്കരയിൽ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ചോദിച്ചിരുന്നു. അതായത് വികസനമാണ് വിഷയം. ആ വോട്ട് വരുന്നത് സംസ്ഥാനത്തിന് സർക്കാരിന് തിരിച്ചടിയാണ്, ഭരണവിരുദ്ധ വികാരമാണ്, വികസന പ്രശ്നങ്ങൾ കൃത്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടതുകൊണ്ടാണ്. ഇതെല്ലാം പറഞ്ഞിരുന്നു UDF. അതൊന്നും ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട്? എവിടെയെങ്കിലും ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നെങ്കിൽ അത് തിരിച്ചടിക്കണ്ടേ? ഏതെങ്കിലും ഓരോ റൗണ്ടിൽ തിരിച്ചടിക്കണ്ടേ? അതുണ്ടായില്ല. പകരം ആ ലീഡ് എല്ലാ റൗണ്ടിലും കൂട്ടി വന്നു. ഒരു റൗണ്ടിൽ പോലും രമ്യ ഹരിദാസിന് കടക്കാനായില്ല. രണ്ട് ചോദ്യമാണ്, ഭരണവിരുദ്ധ വികാരമോ അതോ രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയായതുകൊണ്ടോ രണ്ടാം അംഗത്തിലും പരാജയപ്പെടുകയാണ് രമ്യ ഹരിദാസ്. അവിടെ UDFന് പിഴച്ചോ?
തീർച്ചയായും UR പ്രദീപിന്റെ ജനകീയത നമുക്കറിയാം.
അങ്ങനെയുമുണ്ട്.
അവിടെ MLA ആയിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെ മാറ്റിയാണ്, അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ മാറ്റിയാണ് അവിടെ രാധാകൃഷ്ണൻ തിരിച്ചു വരുന്നത്. രാധാകൃഷ്ണൻ ഉണ്ടാക്കിയ ഒരു ഭൂരിപക്ഷം, അദ്ദേഹത്തിന്റെ 27,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണൻ ജയിച്ചത് എന്നുകൂടി ചേർത്ത് വെക്കണം. ആ ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും UR Pradeep എന്ന ജനകീയനായ അവിടുത്തെ നാട്ടുകാരനായ സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചതിലൂടെ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ LDF വിജയിച്ചതാണ്. അത് മാത്രമല്ല, LDFന്റെ ഉരുക്ക് കോട്ട എന്ന് ചേലക്കരയെ വിശേഷിപ്പിക്കാവുന്ന ഒരു സ്ഥലം കൂടിയാണ്. അവിടെയാണ് രമ്യ ഹരിദാസ് മത്സരിക്കുന്നതും. രമ്യയുടെ പ്രചരണ പ്രവർത്തനങ്ങൾ ഒട്ടും പുറകോട്ട് പോയില്ല. വലിയ ഓളമുണ്ടാക്കാൻ രമ്യയ്ക്കായി. ഭരണവിരുദ്ധ വികാരമെന്ന തരത്തിൽ അവിടെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാക്കിക്കൊണ്ട് ജയിക്കാമെന്ന ആത്മവിശ്വാസം ഒരു ഘട്ടത്തിൽ രമ്യ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ സംഭവിച്ചില്ല എങ്കിൽ കൂടി UR Pradeep വലിയ വിജയം അവിടെ നേടിയിരിക്കുന്നു. 12,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി എന്ന് പറയുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. 16,611 വോട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. 16,611 എന്ന വോട്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കുതിച്ചെത്തുന്നു. അത് പ്രധാനപ്പെട്ട ഒരു ഭൂരിപക്ഷമാണ്. ഇനിയും രാഹുൽ പുറകോട്ട് പോവില്ല. അവിടെ BJP തോൽവി ഉറപ്പിച്ചു കഴിഞ്ഞു. UDFന്റെ വലിയ വിജയം പാലക്കാട്ട് സംഭവിക്കുന്നു. ഇനിയും കോൺഗ്രസിൽ സതീശൻ യുഗമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. VD സതീശന്റെ ക്ലെയിം കൂടുകയാണ്. രാഹുലിനെ പാലക്കാട്ട് അവതരിപ്പിച്ച് ഇത്ര വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കുന്നു. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിയേക്കാൾ മുകളിലുള്ള ഭൂരിപക്ഷം നേടിക്കൊടുക്കുന്നു. അങ്ങനെ കോൺഗ്രസിൽ പൂർണ്ണമായും സതീശൻ യുഗം കടന്നു വരുന്ന പശ്ചാത്തലമാണ്. സതീശൻ തന്റെ ആധിപത്യം ഉറപ്പിക്കുന്നു. KPC അധ്യക്ഷൻ K സുധാകരനും പറയാനും ചിരിക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. തുടർച്ചയായ ഉപതെരഞ്ഞെടുപ്പുകളിൽ UDFനെ കോൺഗ്രസിനെ വിജയിപ്പിക്കുന്ന പശ്ചാത്തലമുണ്ടാകുന്നു. ചേലക്കരയിൽ തോറ്റുവെങ്കിലും കോൺഗ്രസിന് പറഞ്ഞു നിൽക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ മറ്റു രണ്ട് ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളിലും. അപർണ.
ചേലക്കര ഭൂരിപക്ഷം 2016-ൽ നേടിയ തന്റെ ഭൂരിപക്ഷം മറികടന്നിരിക്കുന്നു UR Pradeep. 12,076 എന്ന് പറഞ്ഞ ആ ഭൂരിപക്ഷം മറികടക്കാൻ UR Pradeep കഴിഞ്ഞിരിക്കുന്നു. K രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷത്തിനൊപ്പം വരുന്നില്ല എങ്കിൽ പോലും കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ചേലക്കര ഭാഗങ്ങളിൽ ഉണ്ടാക്കിയ ആ ഒരു ഇടിവുണ്ട് ഇടതുപക്ഷത്തെ സംബന്ധിച്ചോളം, അതൊക്കെ മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന തരത്തിലുള്ള കണക്ക് വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. അതായത് കെ രാധാകൃഷ്ണൻ പിൻഗാമിയായി UR Pradeep വരുമ്പോൾ തന്റെ തന്നെ ഭൂരിപക്ഷം 2016-ലെ ഭൂരിപക്ഷം തിരുത്തിക്കൊണ്ടുള്ള ഒരു കാഴ്ചയിലേക്ക് UR Pradeep വരുന്നു. ആ ഇടതുപക്ഷം ചേലക്കരയിൽ മുറുകെ പിടിക്കുന്നു. മുഖ്യമന്ത്രി തന്നെ ആ ചേലക്കര ഫോക്കസ് ചെയ്തുകൊണ്ട്, അതായത് അത് വിട്ടുകളയുക എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു വിഷയമായിരുന്നില്ല. മുനമ്പം അടക്കമുള്ള കാര്യങ്ങളിൽ ഉള്ള തിരിച്ചടിയായി അത് കണക്കാക്കപ്പെട്ടേനെ. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. കൃത്യമായി ഇടതുപക്ഷത്തിന് അത് അല്ലെങ്കിൽ നിലനിർത്താൻ കഴിഞ്ഞു, ഇടത് കോട്ടയായി തുടരാൻ കഴിഞ്ഞു എന്നുള്ളത്. പാലക്കാട്ട് പ്രതീക്ഷിച്ചതുപോലെ, അല്ലെങ്കിൽ UDF camp പ്രതീക്ഷിച്ചതുപോലെ പാലക്കാട്ടെ വാലിബൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ എത്ര വലിയ ലീഡാണ് ഉയർത്തിയിരിക്കുന്നത്. 16,611 എന്ന ലീഡ് ഒരൊറ്റ റൗണ്ടാണ് ഇനി പൂർണ്ണമാക്കാനുള്ളത്. ആ ഇതിലും 10,000-ലും താഴില്ല, ഒരിക്കലും 15,000-ൽ പോലും താഴില്ല എന്ന രീതിയിലാണെങ്കിൽ ഷാഫി പറമ്പിൽ നേടിയ ഭൂരിപക്ഷത്തിന്റെ 4ഓ 5ഓ ഇരട്ടി ആ തരത്തിലേക്കാണ് രാഹുൽ ഭൂരിപക്ഷം ഉയർത്തിയിരിക്കുന്നത്.
പാലക്കാട്ട് ഷാഫി പറമ്പിന്റെ പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പിച്ചു കഴിഞ്ഞു വിജയം എന്നുള്ളതാണ്. ചേലക്കരയിൽ UR പ്രദീപിന്റെ വിജയം പ്രഖ്യാപിച്ചു എന്ന് മനസ്സിലാകുന്നുണ്ട്. രാഹുലിന്റെ വിജയം അല്പസമയത്തിനകം പ്രഖ്യാപിക്കുകയും ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിൽ മികച്ച വിജയം, അതായത് വലിയ വിജയം നേടിയിരിക്കുന്നു. 16,611, ഏതാണ്ട് ഷാഫി നാലിരട്ടി ഭൂരിപക്ഷമാണ്. കഴിഞ്ഞ തവണ ഷാഫി നേടിയതിന്റെ നാലിരട്ടി ഭൂരിപക്ഷത്തിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നേടിയിരിക്കുന്നത് എന്ന് കൂടി ചേർത്ത് വായിക്കേണ്ടി വരും. പി സരിനിലൂടെ ഏറെക്കാലത്തിന് ശേഷം മണ്ഡലം തിരിച്ചു പിടിക്കാമെന്ന കണക്കുകൂട്ടൽ LDFന് പൂർണ്ണമായും തെറ്റിയിരിക്കുന്നു. കൃഷ്ണകുമാറിലൂടെ പാലക്കാട് വഴി രണ്ടാമത്തെ അക്കൗണ്ട് കേരള നിയമസഭയിൽ തുറക്കാം എന്ന തരത്തിലുള്ള പ്രതീക്ഷ BJPക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. BJPക്ക് അത് പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. പാലക്കാട്ട്
ചേലക്കര ജയിച്ചിരിക്കുന്നു, ഉറപ്പിച്ചിരിക്കുന്നു, ഭൂരിപക്ഷമല്ല ജയിച്ചിരിക്കുന്നു, LDF വിജയിച്ചിരിക്കുന്നു. നേരത്തെ തന്നെ ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുന്നതാണ്. കെ രാജൻ, VS Sunilkumar അടക്കമുള്ളവരെല്ലാം, ആഹ്ലാദ കെ രാധാകൃഷ്ണൻ അടക്കമുള്ളവരെല്ലാം ആ ചിത്രത്തിലുണ്ട്. ഉറപ്പിച്ചിരിക്കുന്നു ചേലക്കര വിജയം തന്നെ ഉറപ്പിച്ചിരിക്കുന്നു. UR Pradeep ജയിച്ചു, UR Pradeep ജയിച്ചു.
തീർച്ചയായും UR Pradeep ഈ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിൽ ആദ്യ വിജയ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത് UR പ്രദീപിന്റേതാണ്. 12,076 വോട്ടുകൾക്ക് UR Pradeep ജയിച്ചു എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 12,076 വോട്ടുകൾക്ക് LDFന്റെ ഉരുക്കുകോട്ട UR Pradeep നിലനിർത്തിയിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നത് നമുക്കറിയാം. നേരത്തെ ഈ രാധാകൃഷ്ണന്റെയൊക്കെ അസാന്നിധ്യം ഏറെ ചർച്ചയായ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ചേലക്കര. പക്ഷെ അവിടെ യാതൊരു സംശയവുമില്ല, UR Pradeep ജയിച്ചിരിക്കുന്നു. UR Pradeep ജയിപ്പിച്ചിരിക്കുന്നു. LDF വലിയ ഭൂരിപക്ഷത്തിൽ 12,076 എന്നുള്ളത് ഈ വലിയ പ്രതികൂല സാഹചര്യങ്ങളിൽ ചെറിയ ഭൂരിപക്ഷമല്ല എന്നുകൂടി ചേർത്ത് വെക്കണം. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിൽ LDFന് ഒരാശ്വാസ ജയം.
പാലക്കാട് വീണ്ടും പാലക്കാട് കെ സുധാകരൻ പറയുന്നു, BJPക്കെതിരായിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള ജനവികാരം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വളർത്തിയെടുക്കാൻ കഴിഞ്ഞു എന്ന്. അതായത് ഇനി പറയാൻ പോകുന്ന അവകാശവാദം, കേരളത്തിൽ നിയമസഭയിലേക്ക് BJPക്ക് ഒരാളെ അയക്കാൻ കഴിഞ്ഞില്ല, അതാരുടെ മിടുക്കാണ്, അത് ഞങ്ങളുടെ മിടുക്കാണെന്ന് UDF പറയും. കാരണം ആ വികാരം ഉണർത്തിയെടുക്കാൻ കഴിഞ്ഞത് പാലക്കാട് UDFിനാണ് എന്ന് പറയുന്നു. സർക്കാർ വിരുദ്ധതയുണ്ടെന്ന് ആരോപിക്കുന്നതൊക്കെ രണ്ടാമതാണ്, BJPക്കെതിരായിട്ടാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ UDF കണക്കുകൾ മുന്നോട്ട് വെച്ച് പറയുന്നു അഭിമാനകരമായ മുന്നേറ്റം. കഴിഞ്ഞ വർഷങ്ങളിൽ പാലക്കാട് നഗരസഭയിൽ BJP നേടിയ മേൽക്കൈ തകർന്നു. ഒരിക്കൽ കൂടി ആ കണക്ക് പറയുന്നു K Sudhakaran. E Sreedharan നഗരസഭയിൽ നിന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത് 6239 വോട്ടുകൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ലീഡ് 497 വോട്ടിലേക്ക് ചുരുങ്ങി. അതായത് 5842 വോട്ട് 3 വർഷം കഴിയുമ്പോൾ BJPക്ക് നഷ്ടപ്പെട്ടിരുന്നു. അന്നും സ്ഥാനാർത്ഥി C Krishnakumar. അതായത് എല്ലാ മേഖലകളും BJP ശക്തി കേന്ദ്രമായ മേഖലകളെല്ലാം എണ്ണിത്തീരുമ്പോൾ കോൺഗ്രസ് ആണ് മുന്നിൽ നിൽക്കുന്നത്.
BJPക്ക് വലിയ പരാജയമാണ്, യാതൊരു സംശയവുമില്ല. ഇതുവരെ നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം ഉണ്ടായത് BJP നേതാവ് N ശിവരാജന്റെ ഭാഗത്തുനിന്ന് മാത്രമാണ്. K Surendran ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സുരേന്ദ്രന്റെ പ്രതികരണം നമ്മൾ അല്പസമയത്തിനകം പ്രതീക്ഷിക്കുന്നുണ്ട്. സുരേന്ദ്രൻ എന്ത് ന്യായം ഈ പരാജയവുമായി ബന്ധപ്പെട്ട് പറയും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ചേലക്കരയിൽ UR Pradeep ജയിച്ചു എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 12,122 വോട്ടുകളാണ് ചേലക്കരയിൽ വിജയത്തിൽ UR പ്രദീപിന് സഹായകരമായത് എന്നാണ് മനസ്സിലാകുന്നത്. രമ്യ ഹരിദാസ് പ്രതികരിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്, രമ്യ ഹരിദാസ് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, തുടക്കത്തിൽ മുന്നിലായിരുന്നു. അപ്പോൾ പറഞ്ഞത് ആദ്യ റൗണ്ടുകളായിട്ടേ ഉള്ളൂ, അത് ശരിയായി വരും എന്ന് പറഞ്ഞു വെക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ദാ ഏറ്റവും ഒടുവിൽ രമ്യ ഹരിദാസ് പ്രതികരിക്കുന്നുണ്ട്. ഇടതിനൊപ്പം ഉണ്ട് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി ഈ ഘട്ടത്തിൽ പറയണം. ചേലക്കരയിൽ വലിയ വിജയമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് പ്രധാനമാണ്.